തത്തക തകതൈ തകതൈ തത്തക തകതൈ തക.
അത് നമ്മുടെ ചുരുളൻ വള്ളങ്ങളൊക്കെയാണ്.
ഏ
ചുരുളൻ വള്ളങ്ങൾ ഞാൻ കുടുംബത്തിൽ വള്ളം ഉണ്ടായിരുന്നു, വരിക്കളം വള്ളം, വെപ്പുവള്ളം.
ആ.
അതിലാണ് സ്ഥിരം കൊച്ചിനെ പിടിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അത് പിന്നെ കാരിച്ചാലിലാണ് ചമ്പക്കുളത്തെ കയറി, പിന്നെ അങ്ങനെ ഓരോന്ന് കയറിയായിരുന്നു.
ഉം. എത്ര നെഹ്റു ട്രോഫി?
5
അഞ്ചെണ്ണം. ഒന്ന് പറഞ്ഞു ഇയറൊക്കെ ഒന്ന്.
96, 2000, 2007, 2008, 8, 2011 നമ്മുടെ ദേവാസി
ഉം. അത്ര തന്നെ. പല പല ക്ലബിലായിട്ടല്ലേ?
പല പല ക്ലബിലായിട്ട്.
ഈ തുടക്കം അങ്ങനെയായിരുന്നു ഈ നമ്മൾ ആദ്യമായിട്ട് വള്ളം കളിക്കാൻ ഇങ്ങനെ കയറുന്നൊരു അനുഭവം.
അത് ഈ കുടുംബത്തിൽ വള്ളം കിടക്കുന്നു, എവിടെ കളി ഉണ്ടെങ്കിലും ഞങ്ങൾ അങ്ങ് പോകും.
ഉം. ഉം.
ആ വള്ളം വലിച്ചിട്ട് ഞങ്ങൾ പോകണ്ടേ.
ഏതായിരുന്നു വള്ളം?
വരിക്കളം വള്ളം, വരിക്കളം.
വരിക്കളം.
പിന്നെ ഞങ്ങൾക്ക് ഇവിടെ 2 ചുള്ളം വള്ളം ഉണ്ടാക്കി വള്ളം.
അതേതൊക്കെ?
അതേ ഒരു മുട്ടിൻകിരി ചുള്ളം വള്ളം എന്ന് പറഞ്ഞ വള്ളം ഞങ്ങൾ വാങ്ങിച്ചിരുന്നു.
ആ,
ആ വള്ളം
അത് ശരി. ഇപ്പം നമ്മുടെ ഇപ്പം അച്ചായൻ്റെ വള്ളമുണ്ടല്ലോ 3 തൈക്ക്, അതിപ്പോൾ എത്ര വർഷമായി വാങ്ങിച്ചിട്ട്?
അതെ, അതിപ്പോൾ 2 വർഷമായി.
2 വർഷം. ഉം.
അതാണ് വിജയമൊന്നും ആയില്ല.
അതേ പറയത്തക്ക വിജയമൊന്നും.
വെള്ളം ഈ വെള്ളത്താങ് കുറവായി, വെള്ളത്തിൽ താന്ന് നിന്ന് കിടന്ന് കളിക്കുന്നു, കളിച്ചിട്ട് വെള്ളം നീങ്ങുന്നില്ല.
ഉം.
എന്നാൽ പിന്നെ പുത്തൻ വെള്ളം വെച്ചേക്കാന്ന് വിചാരിച്ചു.
ഏതായാലും വള്ളം കളി പിള്ളേർക്കും താല്പര്യമുണ്ട്.
ഏതായാലും വെള്ളംകളി പിള്ളേരുതായിക്കോട്ടെ,
ഉം.
എന്തിനായാലും ഇതങ്ങ് തയ്യാറാകുക എന്ന് വിചാരിച്ച് ഒരു വെപ്പുവെള്ളം വെക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം. ഉം.
അപ്പോൾ കുടുംബത്തിൽ ഈ വരിക്കളം വെള്ളം പണിയാൻ പോകുന്നത് കേട്ടപ്പം പിന്നെ നമ്മൾ കൂടി വെള്ളത്തിലോട്ട് മാറ്റി ഇതൊരു ബി ഗ്രേഡ് വെപ്പുവെള്ളം ആക്കിയാലുള്ള ഒരു ആഗ്രഹത്തിൽ ഇങ്ങനെ നിൽക്കുന്നു.
ഉം.
ആശാരിമാരുടെ സമയക്കുറവുണ്ടായിരുന്നു.
ബി ഗ്രേഡ്, ഈ ഗ്രേഡിനൊക്കെ വലിയ പറയത്തക്ക.
പിന്നെ ഇവിടെ കളി കുറവല്ലേ, ബി ഗ്രേഡ് വെപ്പുവെള്ളം രണ്ടെണ്ണമല്ലേ ഉള്ളൂ, രണ്ടോ മൂന്നോ ഉള്ളൂ.
ഉം. ഉം.
ഡൽഹി, തോട്ടുകടവൻ, പുരപ്പുറം പുരയ്ക്കൽ അച്ഛൻ്റെ വെള്ളം, ഇങ്ങനെ രണ്ടോ മൂന്നോ വെള്ളമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വെള്ളം കൂടെ ഉണ്ട്, ഓട്ടം കിട്ടും.
ചുണ്ടൻ ഈ വർഷം ഉണ്ടോ, കളിക്കുന്നുണ്ടോ?
ചുണ്ടൻ ദേവാസം കളിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്.
ഉം.
ജീസസിലെ ആൾക്കാരെല്ലാം കൂടെ കൊണ്ടുവന്ന് കളിക്കാൻ ഒരു മോഹമുണ്ട്.
ഉം. ഉം.
ഞങ്ങൾക്ക് ക്യാപ്റ്റനെ കിട്ടിയിട്ടില്ല, അതാണ് ഒരു വിഷയം.
ഉം.
പുള്ളി വള്ളത്തിനോട് വള്ളം ഇതുവരെ കൂടെ നമുക്ക് തരും.
ഉം.
ബാക്കി
ഇപ്പം ഇപ്പോഴത്തെ ഈ നിലവിലെ ഈ വള്ളംകളി രീതികളെ പറ്റി അച്ഛൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള അഭിപ്രായം പറ.
ഇപ്പോഴത്തെ വള്ളംകളി ഭംഗിയായിട്ട് നടക്കുന്നു. വള്ളത്തിന് തുഴയാൻ പോകുന്നവർക്ക് മാന്യമായിട്ടുള്ള കൂലി കൊടുക്കുന്നു, വീട്ടുകാര്യങ്ങളെല്ലാം നടക്കുന്നു. അതുകൊണ്ട് ഇപ്പോഴത്തെ വള്ളംകളിയിൽ കുഴപ്പമില്ല.
ഉം.
പിന്നെ അതിൻ്റെ അകത്ത് ഈ നല്ല നല്ല ആൾക്കാരെ പിടിച്ചോണ്ട് പോയി വേറെ പുതിയ ടീം ഉണ്ടാക്കുക, അങ്ങനെയുള്ള ഒരു മറിപ്പേ ഇപ്പം ഉണ്ടാകുന്നുള്ളൂ. അത് അത്ര സുഖമില്ലാത്തൊരു കാര്യമാണ്.
ഉം.
അതുകൊണ്ട് വേറെ നമ്മൾ
ഉം. എന്നാലും പഴയ നമ്മുടെ അച്ചായന്മാരുടെ കാലത്തെ കളി തന്നെ വള്ളംകളി എന്ന് പറയുമ്പോൾ.
അത് തന്നെ അതിന് അത് കരക്കാരുടെ പിരിവും എല്ലാം ഇട്ടുള്ള കളി, അത് സന്തോഷമുള്ള കളിയായിരുന്നു.
ഉം.
പക്ഷെ അന്ന് ഇത്രയും ട്രയലുകളോ വാശിയോ ഒന്നുമില്ലായിരുന്നു.
ഉം.
ഇപ്പോഴായി വാശിയായി.
ഈ UBCയിൽ എപ്പോഴെങ്കിലും തുഴഞ്ഞിട്ടുണ്ടോ?
UBC കളിച്ചിട്ടില്ല. ഇല്ല,
UBC പെട്ടയ്ക്ക് കളിച്ചിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ.
ഒറ്റയ്ക്ക് ഞാൻ കൂടുതൽ എന്നെ ഒരു വള്ളംകളിയുടെ ഒരു രീതി വന്ന് ചുണ്ടൻവള്ളത്തിലൊരു കളി ഞാൻ കളിക്കുന്നത് ആലപ്പി ടൗൺ ബോട്ട് ക്ലബ്ബാണ്. നമ്മളൊരു ചുണ്ടൻവള്ളം കളിയുടെ അല്ലല്ല, Alleppey town club boat club, Alleppey boat ക്ലബ്ബില്ലേ, ജോസഫ് ചേട്ടനെ, ഇബ്ബാലെ, അവരെല്ലാം കൂടെ ഒരു വള്ളം കളി നടത്തും.
നമ്മുടെ ബെൻസി ചാൻ്റെ. ആ ആ
നല്ല ചമ്പക്കുളം വള്ളത്തിൽ അവിടെ പോയി കളിച്ചു. പിന്നെ ആലപ്പാടിൽ അവിടെ പോയി കളിച്ചു. അവിടെ വെച്ചാണ് ശരിക്കും നമ്മളൊരു വള്ളംകളിയുടെ ആ ഒരു ഇതാകുന്നത്.
ഏതൊക്കെ ചുണ്ടനെ അമരം കാത്തിട്ടുണ്ട്?
കാക്കാത്ത ചുണ്ടൻ വള്ളം എന്ന് പറഞ്ഞാൽ ചെറുതനെ കളിച്ചിട്ടില്ല, പൈപ്പറിനെ കളിച്ചിട്ടില്ല, അങ്ങനെ കുറച്ച് വള്ളങ്ങൾ ബാക്കിയുള്ളതെല്ലാം ഉരുട്ട് കയറിയിട്ടുണ്ട്.
അതിൽ 5ഓളം നെഹ്റു ട്രോഫി.
അത് അഞ്ചാറും കിട്ടി. നല്ല പങ്കായക്കാരുള്ള 2 വർഷത്തെ ഇത് കിട്ടി.
ചിലതൊക്കെ ഇഞ്ചുകൾക്ക് പോവുകയും ചെയ്തു.
ഇഞ്ചികൾക്ക് പോയി.
കാരിച്ചാലെ തന്നെ 2007
അയ്യോ, സെക്കൻഡായിട്ട് ഞങ്ങൾ 2 സെക്കൻഡ്.
2 സെക്കൻഡ്.
അത് ഭയങ്കര കളി തന്നെയായിരുന്നു. അത് ജീസസ് ക്ലബ്ബ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നമ്മളെ ഒരു ഉപേക്ഷിച്ചേച്ച് പോയപ്പോൾ ഞാൻ സെന്റ് ജോർജ് ആവുന്ന സെക്കൻഡ് എടുക്കുന്നത്.
അത് സെന്റ് ജോർജ് അല്ലേ? സെന്റ് ജോർജ്. ആ അതിൻ്റെ പടമാണ് നമ്മുടെ ഫേമസ് പടം.
അതെ,
പിന്നെ വേറെ വള്ളംകളി ഓർമ്മകൾ.
ഒന്നുമില്ല, നിർത്തി. എന്നിട്ട് എല്ലാവർക്കൊക്കെ ഏറെ വേണ്ട, ഒത്തിരി വേണ്ട.
പിന്നെ ഇപ്പം അച്ചായൻ്റെ ഒരു ഇതിൽ ഏറ്റവും ബെറ്റർ ടീം ഇപ്പം നിലവിൽ
നിലവിൽ
ട്രെയിനിങ് എല്ലാം വെച്ച് നോക്കുമ്പോൾ?
എത്ര ആയാലും എന്നെ സംബന്ധിച്ചുള്ള ഒരു കാര്യം പറഞ്ഞാൽ ജീസസ് ടീം ഫിറ്റായി ഫുള്ളായി അവർ വന്നാൽ അവരെ പിടിക്കാൻ ഇന്ന് ടീമില്ല. കൊല്ലത്തുകാർ വന്നാൽ കാര്യം അത്ര ത്രാണിയാണ് അവർക്കുള്ളത്. കാര്യം കഴിഞ്ഞ തവണ അത്ര അവർ കളിച്ചെന്ന് പറഞ്ഞാൽ 6 60 കൊണ്ട് കളിച്ചത്. 60 ട്രയൽ എടുത്തവർ 6 ട്രയൽ എടുത്തവർ ആലപ്പുഴ കളിച്ചത്.
അച്ഛാ, അതിനകത്ത് എനിക്കൊരു
ചെറമുറ അവർ പിടിച്ചു
ഡൗട്ട്. ജീസസ് ടീം എന്ന് പറയുമ്പോൾ ഈ ഫസ്റ്റിലെ ജീസസ് ടീം വരുന്നത് 2005-ല്, 2006-ല്, 2006 മുതൽ.
6 അന്ന് ശ്രീ
പക്ഷെ 2006 മുതൽ വന്നിട്ട് 2006, 2007, 2008 വന്നപ്പം ജിജി ക്യാപ്റ്റനായപ്പോൾ ശരിക്കും മുഴുവൻ കൊല്ലത്തുകാർ തന്നെയാണോ?
ജയിച്ചു.
അല്ലല്ലോ,
അന്ന് കൊല്ലത്തുകാരും അതിനെ കൊല്ലത്തുകാരെ അന്ന് മുതലേ അവർക്ക് ഈ കൂമ്പയിലിരിക്കാൻ അത്ര പരിശീലനം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കൂമ്പയിലും അങ്ങനെ പ്രധാനപ്പെട്ട സ്ഥാനത്ത് നമ്മൾ കുറേ ആൾക്കാരെ ഇരുത്തി എന്നുള്ളതേ ഉള്ളൂ.
അതിനു മുമ്പ് മുഴുവൻ കൊല്ലത്തുകാരായിരുന്നു.
ബാക്കിയുള്ളതെല്ലാം അവർ തന്നെയായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്.
അല്ല, ടീമിൽ ഈ വടക്കര് ഒക്കെ ഇല്ലേ?
ഉണ്ട്. അത് ഈ വടക്കരെ അവരെ തുഴച്ചിലിൻ്റെ രീതികൾ ഈ കൂമ്പലിരിക്കാൻ പരിചയമില്ലല്ലോ. ഒന്നാം തുടങ്ങി രണ്ടാം തുടങ്ങി കാലിങ്ങനെ നീട്ടി
തെക്കർക്കും പരിചയമില്ല.
അങ്ങനെ വന്നപ്പോൾ അവരെ ഒന്ന് പരിശീലിപ്പിക്കാൻ
അങ്ങനെയുള്ള പ്രധാന പോയിന്റുകളിലൊക്കെ നമ്മൾ കുട്ടനാടൻ
ആൾക്കാരുണ്ടായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് മാറി. അവർ മനസ്സിലായി. പിന്നെ അവിടുത്തെ അവർ അടിയായി. അവർക്ക് ഓരോരുത്തർക്ക് ഇരിക്കണം.
നമുക്ക് നിയന്ത്രിക്കാനൊക്കെ ആയി.
പിന്നെ ബേബിച്ചായനെ പറ്റി?
നല്ല എൻ്റെ കൂടെ നിന്ന് പുള്ളി ഒന്നും ഞാൻ രണ്ടുമായിട്ടാണ്. പുള്ളി എൻ്റെ നേരെ മേളിൽ നിന്ന് കളിച്ചിട്ടുള്ള ആളാണ്. 2-3 വർഷം ഞങ്ങൾ അടുപ്പിച്ച് കളിച്ചു. അത് 90, ഒരു ഓർമ്മ ശരിയാണെങ്കിൽ 96, 97 വർഷങ്ങളിൽ ഈ ആലപ്പാടനെ കളിച്ചപ്പോൾ പുള്ളിയായിരുന്നു ഒന്നാം പങ്കായം. നല്ലൊരു പങ്കായക്കാരനാണ്. പുള്ളിയെ പറ്റി ഒന്നും പറയാൻ, പുള്ളിയുടെ മുന്നിൽ നമ്മളാരും ഒന്നുമല്ല. പിന്നെ
പിന്നെ ഇവിടെ ഒരു തമ്പിച്ചേട്ടനുണ്ടല്ലോ, ഒന്നാം തരം.
ഒന്നാം തമ്പി ഒരു നല്ല തുറച്ചിക്കാരനാണ്. നല്ലോണം വള്ളം കളിക്കുന്ന ഒരാളാണ്. ആത്മാർത്ഥമുള്ളവരാണ്. കയറുന്ന വള്ളം ജയിക്കണമെന്നുള്ള ആത്മാർത്ഥമുള്ളവരാണ് തമ്പി. അങ്ങനെ ആവശ്യമില്ലാത്ത കുറ്റം പറച്ചിലോ അല്ലെങ്കിൽ സ്ഥാനമോഹമോ അങ്ങനെയുള്ള പുള്ളിയൊന്നുമല്ല.
പിന്നെ ബെൻസിച്ചായൻ.
ബെൻസി ഞാനാണ് കൊല്ലത്തുകാരെ ആദ്യം 2006-ൽ കൊണ്ടുവരുന്നത്. പുള്ളിക്കിങ്ങനെ വള്ളം കളിക്കുന്ന ഒരു മോഹം കയറിയപ്പോൾ നമ്മുടെ ഇന്നോലെ പോയാലേ നമുക്കിങ്ങനെ അച്ഛാ പൊക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ 50 രൂപ കൂലിക്കാണ് ആദ്യം നിങ്ങൾ വന്ന് കളിക്കുന്നത്. അത് കഴിഞ്ഞ് ജെയിംസ് കുട്ടിയാണ് പിറ്റേ വർഷം 250 രൂപ ആക്കിയത്. അങ്ങനെ കൂടി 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 അങ്ങ് പോയി. ഇപ്പം പിടിവിട്ടാൽ കിട്ടാത്ത രീതിയിലായി.
വള്ളംകളി ചരിത്രത്തെ പറ്റിയൊരു
എടത്വ പണ്ട് മുതലേ സ്വന്തമായിട്ട് വള്ളങ്ങളുള്ള സ്ഥലമാണ്. സെൻറ്റ് ജോർജ് വള്ളം ഉണ്ടായിരുന്നു. പിന്നെ അടുത്തുള്ള നേതാജി വള്ളം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ആലപ്പാടിനെ അങ്ങനെ വള്ളങ്ങൾ, ചെറുവള്ളങ്ങളായാലും ധാരാളം ഉണ്ടായിരുന്നു. വരിക്കണം വള്ളം, പിന്നെ ഷോട്ട്, അങ്ങനെ 7-8 വള്ളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നേതാജി വള്ളം പഴക്കം കൊണ്ടൊക്കെ വിറ്റ് കിഴക്കൻ മേഖലയിലോട്ടൊക്കെ പോയിട്ടാണ് അറിവ്.
ബസിൻ്റെ കുഞ്ഞാണ്.
ആ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ബോട്ട് കേരളയ്ക്ക് വള്ളംകളിയുടെ ഞങ്ങളുടെ ഈ വള്ളങ്ങളെ പറ്റി എല്ലാവരെയും അറിയിക്കുന്നതിനുള്ള സന്തോഷം ഞങ്ങളെ എല്ലാവരെയും അറിയിച്ചു കൊള്ളുന്നു. അതിന് ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങൾ വേണ്ടി മെനക്കെടുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.